ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാൻ നമുക്ക് ഇങ്ങനൊരു ഫ്രെയിമാണ് ആവശ്യം. ഈ ഫ്രെയിം എല്ലാ ഫാൻസികളിലും അവൈലബിൾ ആണ്. അതുപോലെ രണ്ടെണ്ണം ഉണ്ടാവും. ഇത് നമ്മൾ മല്ല് ക്ലോത്തിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് ഫ്രെയിം വെച്ചിട്ട് കട്ട് ചെയ്യാം. ഞാനിവിടെ ഈ ഫ്രെയിമിന് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ക്ലോത്തിൽ കുറച്ച് ലൈൻസ് വരയ്ക്കണം. അതിന് ശേഷം വേണം ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാൻ. ഞാനിവിടെ കുറച്ച് ലൈൻസൊക്കെ വരച്ചിട്ടുണ്ട്. ഓരോ സ്റ്റിച്ച് വൺ ബൈ വൺ ആയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന ഹാൻഡ് എംബ്രോയ്ഡറി റണ്ണിങ് സ്റ്റിച്ചാണ്. Running stitch. ഇനി ഈ ക്ലോത്തിനെ നമുക്ക് ഫ്രെയിമിലോട്ട് മാറ്റാം. ഇതിന് ഫ്രെയിമിന് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ടൈറ്റ് ചെയ്യുന്ന ഭാഗവും ഒന്ന് ക്ലോത്ത് ഫിക്സായി നിൽക്കുന്ന ഭാഗവുമാണ്. ആദ്യം താഴെ ഫ്രെയിമിൻ്റെ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം വെച്ച് അതിന് മുകളിൽ നമുക്ക് തയ്ക്കാനുള്ള ക്ലോത്ത് വെക്കണം. അതിന് മുകളിൽ നമ്മൾ ടൈറ്റ് ചെയ്യുന്ന ഫ്രെയിമാണ് വെക്കേണ്ടത്. നന്നായി വലിച്ചു കൊടുത്ത് ഈ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. ലൂസായി പോവരുത്. ലൂസായി പോയാൽ നമ്മുടെ സ്റ്റിച്ചൊന്നും ശരിയാവില്ല.
അങ്ങനെ സൗണ്ട് വരുന്നുണ്ടോ നോക്കിയാൽ മതി. അപ്പോൾ നല്ല കറക്റ്റായിട്ട് ടൈറ്റായി നിന്നാൽ മാത്രമേ നമുക്ക് സ്റ്റിച്ചും ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചുളിവ് വരും. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള എംബ്രോയ്ഡറി ത്രെഡാണിത്. ഇത് ഒരെണ്ണം മൂന്ന് അൻപത് രൂപയൊക്കെ വരുന്നുള്ളൂ. പല കളറിൽ ഫാൻസി ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. ഇത് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് പറയുന്നത് നമ്മൾ എംബ്രോയ്ഡറി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇതൊരു നൂലിൽ ആറ് ഇഴ ഉണ്ടാകും, കണ്ടോ, ആറെണ്ണം ഉണ്ടാകും. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് ആറിഴ മുഴുവൻ എടുത്തിട്ടാണ്. ശരിക്കും മൂന്ന് ഇഴയൊക്കെ എടുത്താൽ മതി. എംബ്രോയ്ഡറി ചെയ്യാൻ ഇതുപോലെ ബാക്ക് ഭാഗം വലിയ ഹോളുള്ള പിൻ സൂചി വാങ്ങാൻ കിട്ടും. രണ്ട് അൻപത് രൂപയൊക്കെ ആവുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കോർക്കാൻ പറ്റും. ഈ സ്റ്റിച്ചിനൊരു പ്രത്യേകത, ഈ ഒരു ഗ്യാപ്പ് തന്നെ വേണം ഇവിടെ. ഇത് കഴിഞ്ഞിട്ടുള്ള ഗ്യാപ്പ് തന്നെ വരണം. ഒന്ന് ചെറുത് ഒന്ന് വലുത് അങ്ങനായി മാറരുത്. ഇപ്പോൾ Running stitch ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യമായിട്ട് സൂചി ഉപയോഗിച്ച് ഫ്രെയിമിൻ്റെ താഴത്തെ ക്ലോത്തിൽ നിന്നും മുകളിലേക്ക് കുത്തിയെടുക്കുക. കുത്തിയെടുത്തതിന് ശേഷം തൊട്ടടുത്ത് കുത്തിയിറക്കുക. ഇനി ഈ ചെയ്യുന്ന മെത്തേഡ് പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ രണ്ട് മെത്തേഡ് കാണിച്ചു തരാം. വീണ്ടും അടുത്ത സെക്ഷനിൽ കുത്തുക, കുത്തിയിറക്കുക, വീണ്ടും കുത്തി പൊന്തിക്കുക, കുത്തിയിറക്കുക. ഗ്യാപ്പ് ഒരേ പോലെ ആവണം.
ഇതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. ഇനി ഇങ്ങനെ ചെയ്യാൻ പ്രയാസം സ്റ്റാർട്ടിങ്ങിലുള്ളവർക്ക് നേരെ താഴെ കുത്തിയിറക്കിയതിന് ശേഷം മുകളിലോട്ട് പൊക്കിയെടുത്ത് ചെയ്യാവുന്നതാണ്. രണ്ട് രീതിയിലും ചെയ്യാം. ഓക്കെ, അപ്പം ഞാനിവിടെ ചെയ്യുന്നത് ഓടിച്ചോടിച്ച് പോവുകയാണ്. ക്ലോത്ത് ലൂസായി പോകുന്നുണ്ടെങ്കിൽ സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഈ എഡ്ജ് വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വൃത്തിയായിട്ട് ഒരേ ഗ്യാപ്പിൽ നമുക്ക് Running stitch ചെയ്തെടുക്കാം. Thank you.